രാജ്യത്ത് നടക്കുന്ന എല്ലാ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും ബംഗ്ലാദേശിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി. ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹത്തിനെതിരായ ആക്രമണം നടക്കുകയാണ്. ഇത് അവസാനിക്കുന്നതുവരെ ഒരു ക്രിക്കറ്റ് മത്സരത്തിലും ബംഗ്ലാദേശ് ടീമിനെ പങ്കെടുക്കാൻ അനുവദിക്കരുത് എന്നാണ് ഈ വിചിത്രമായ ആവശ്യം. ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായ, ജസ്റ്റിസ് തേജസ് കരിയ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നാളെ കേസ് പരിഗണിക്കും. ഷബ്ന സിയാദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷബ്ന, ഈ ഘട്ടത്തിൽ തന്നെ ഇത് ചർച്ചയായിട്ടുണ്ട്, എന്താണ് വിവരങ്ങൾ?
ആ, ബംഗ്ലാദേശിനെ ഒരു ക്രിക്കറ്റ് മത്സരങ്ങളിലും പങ്കെടുപ്പിക്കരുത് എന്നൊരാവശ്യമാണ് ഈ പൊതുതാൽപര്യ ഹർജിയിൽ ഉന്നയിക്കുന്നത്. ദേവയാനി സിംഗ് എന്ന വ്യക്തിയാണ് ഇത്തരം ഒരു പൊതുതാൽപര്യ ഹർജി ഡൽഹി ഹൈക്കോടതിക്ക് മുമ്പാകെ എത്തിച്ചിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത്, കോടതിക്ക് മുന്നിൽ ഇത്തരത്തിലുള്ള വിചിത്രമായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ അത് കോടതി പരിഗണിക്കുന്നു എന്നതാണ്. നാളെ ഏതായാലും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നുണ്ട്. ഈ ഹർജിയിൽ പറയുന്നത് ബംഗ്ലാദേശിൽ എട്ട് ശതമാനത്തോളം ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ്. ഹിന്ദു സമുദായത്തിനെതിരെ വ്യാപകമായ രീതിയിൽ അക്രമം അഴിച്ചുവിടുന്നു. അത്തരത്തിൽ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിനെ ഒരു ക്രിക്കറ്റ് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കരുത് എന്നാണ് ബി സി സി ഐ അടക്കമുള്ളവരെ എതിർകക്ഷിയാക്കിയാണ് ഇത്തരത്തിലൊരു ഹർജി നൽകിയിട്ടുള്ളത്. ഈ ലോകകപ്പ് വരുന്നുണ്ട്. ലോകകപ്പിൽ ഇന്ത്യയും ആ, ശ്രീലങ്കയും സംയുക്തമായിട്ടാണ് ആതിഥേയത്വം വ- വഹിക്കുന്നത്. ഈ മത്സരത്തിലും ഏ, ബംഗ്ലാദേശിനെ പങ്കെടുപ്പിക്കുന്നത് വിലക്കണം എന്നൊരാവശ്യമാണ്. എന്നാൽ ബംഗ്ലാദേശ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ നിഷേധിക്കുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ഈ ആ, ഹിന്ദു സമുദായത്തിനെതിരെയുള്ള അക്രമം എന്നൊക്കെ പറയുന്നത് അത് ഏ, സ്ഥിരമായി ഉള്ളതല്ല, അത് യാദൃശികമായി സംഭവിച്ചതാണ്. ഒരു ആൾക്കൂട്ട കൊലപാതകം അടക്കം നടന്നിരുന്നു, അത് യാദൃച്ഛികമായി ഉണ്ടായ സംഭവമാണ് എന്ന് ബംഗ്ലാദേശും പറയുന്നു. ഏതായാലും നാളെ ഇത് കോടതി പരിഗണിക്കുന്നുണ്ട് ഈ വിഷയം.
റൈറ്റ്, ഷബ്നയാണ് വിവരങ്ങൾ നൽകിയത്.